Hello all, welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ചേച്ചി ഒരു ഒഫീഷ്യൽ സൈറ്റ് വിസിറ്റിന് പോകാനായിട്ട് നിൽക്കുകയാണ്. ഇത് രണ്ട് കോ ബ്രദേഴ്സും കൂടെ വെള്ളനാട് പോകാനായിട്ട് നിൽക്കുകയാണ്. അനൂപിന് മൈലോയ്ക്കും മിലിക്കും ഫുഡൊക്കെ കൊടുക്കണം. അപ്പോൾ സുധിച്ചേട്ടനും അച്ചുവും കൂടെ കൂടെ പോകാമെന്ന് പറഞ്ഞു. സുധിച്ചേട്ടൻ ഭയങ്കര ഒരു ഫേഷ്യൽ മിസ്റ്റിൻ്റെ ഒരു അഡിക്റ്റാണ്. അപ്പോൾ അത് ഇന്നലെ യൂസ് ചെയ്തില്ല വെള്ളനാട്ട് പോകാൻ നേരം. അപ്പോൾ ചേച്ചി പുറകെ നടന്ന് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ അവർ പോയി. ഇങ്ങനെ വീട്ടിൽ ഒരു പൂജ നടത്തണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രിയിൽ പൂജാരി വന്നിട്ട് നവഗ്രഹ പൂജയാണ്. അപ്പോൾ അതിനുള്ള കോ കോലമൊക്കെ വരച്ചിട്ടിട്ട് പോ പോയി. ഇന്ന് രാവിലെ ആയിരുന്നു പൂജ നടത്തിയത്, നവഗ്രഹ പൂജയും ഗണപതി ഹോമവും. അപ്പോൾ ഇന്ന് രാവിലെ four around four four thirty ആയപ്പോൾ ഞങ്ങൾ മൂന്നുപേരും എണീറ്റു. ചേച്ചിയും ആ സൈഡിലുണ്ട്. ഞാനും അമ്മയും ചേച്ചിയും കൂടെ, ഞാൻ തുളസിയുടെ ഇല എടുക്കുകയാണ്, പൂവില്ലാതെ ഇല എടുക്കുകയാണ്. അമ്മ തെറ്റി പൂമൊട്ടില്ലാതെ എടുക്കുകയാണ്. ചേച്ചി ആ സൈഡിലിരിപ്പുണ്ട്, കാണാൻ പറ്റുന്നില്ല. റോസ് പെറ്റൽസൊക്കെ പെറ്റൽസ് മാത്രമായിട്ട് എടുത്തിട് ഇടുന്ന അതാണ്. ഒരു അസ്ട്രോളജർ ചേച്ചിയെടുത്ത് പറഞ്ഞിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീട്ടിൽ അമ്മയുടെ വീട്ടിൽ വെച്ച് പൂജ ചെയ്യണം എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇത്രയും പേരുണ്ട്, അപ്പു ഇല്ല. അപ്പുവിനെ വീഡിയോ കോൾ വിളിച്ചെല്ലാം കാണിച്ചു കൊടുത്തു. അപ്പോൾ രാവിലെ എത്തി അവർ എല്ലാം പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങുന്ന ഒരു ഇതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വീട്ടിൽ വെച്ച് ചെറിയൊരു ഗണപതി ഹോമവും നവഗ്രഹ പൂജയും ചെയ്തു. പൂജ തുടങ്ങിയപ്പോൾ ഒരു സെവൻ തേർട്ടി ഒക്കെ ആയി. കഴിഞ്ഞപ്പോൾ അറൗണ്ട് ട്വൽവ് ആയി, ട്വൽവ് ട്വൽവ് തേർട്ടി ഒക്കെ ആയി പൂജ കഴിഞ്ഞപ്പോൾ. എന്തോ അതിൻ്റെ ആ ഒരു പൂജയുടെ ഹോമവും ഗണപതി ഹോമത്തിൻ്റെ ഇതൊക്കെ കാരണം ഒരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
പൂജയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. ചേച്ചി ഇന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ചെയ്ത്, ഇതമ്മ കരയല്ല, അമ്മയ്ക്ക് നല്ല കോൾഡായി. അപ്പോൾ വയ്യാതിരിക്കുകയാണ് അമ്മ. അനൂപം ഡ്രസ്സൊക്കെ ചെയ്ത് വന്നു. അവരെ തിരിച്ച് എയർപോർട്ടിൽ കൊണ്ട് വിടാറായി. ബാഗ്സൊക്കെ കാറിലൊക്കെ എടുത്ത് വെച്ചു. ഞാനും കൂടെ പോയി ബൈ ബൈ പറയാനായിട്ട്. തിരിച്ച് വന്നപ്പോഴും ഞാനുണ്ടായിരുന്നല്ലോ. ഒരു ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഒരു ഹഗ്ഗൊക്കെ കൊടുത്തു. അവരിതാ തിരിച്ചു പോവാണ്. രാത്രിയിലത്തെ ഫ്ലൈറ്റാണ്. അറൗണ്ട് ട്വൽവ് ബാംഗ്ലൂരിലെത്തും. ചേച്ചി ബാംഗ്ലൂരിലാണ്, ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ. അപ്പോൾ ഇത് ഇതാണ് ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Adios, bye bye.